ഹലോ, അപ്പം ഞാനിന്ന് കടയിലാണ്. അപ്പം വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. ചട്ടി വെച്ച് ഉലുവ ജീരകം ഇട്ട് പൊട്ടി നല്ലോണം വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ കരിവേപ്പിലയും തേങ്ങയും ചതച്ച് വെച്ച ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് എന്താ പറയുക വറുത്തെടുക്കുക കേട്ടോ. ചുമക്കെ വറുക്കുക എന്ന് പറയില്ലേ, നല്ല ബ്രൗൺ നിറം വരെ, ബ്രൗൺ നിറം ആകുന്നവരെ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയാൽ കുറച്ച് കഴിയുമ്പം തീയെല്ലാം കൂട്ടി വെച്ച് കഴിയുമ്പം എല്ലാം അടിക്കൊക്കെ പിടിച്ച് കരിഞ്ഞിരിക്കും. അപ്പം സാമ്പാറിലും ആ ഒരു കരിച്ചോവ വരും. അപ്പം ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. തേങ്ങയൊക്കെ വറക്കുമ്പം അത് ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രം, അതായത് ഇരുമ്പ് ചട്ടിയാണ് നല്ലതായിരിക്കും. ഇരുമ്പ് ചട്ടിയിൽ ചിക്കൻ വറക്കാനുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഈ ഉരുളിയിലാട്ടോ തേങ്ങ ഇട്ട് വറക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പോക്കും ഒക്കെയാണ്. കടയായതുകൊണ്ട് ആൾക്കാർ വരുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കണ്ടേ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അവിയലിവിടെ വേവിച്ചിട്ടുണ്ടായിരുന്നു, അരപ്പ് ചേർത്തു. ചേട്ടായി രാവിലെ തന്നെ ചോറിട്ടു കേട്ടോ. ചോറ് നല്ല വേവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചോറിട്ടു. പിന്നെയും ഞാൻ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നുണ്ട് കേട്ടോ. പോയാലും പണിയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടോ, കരിഞ്ഞു പിടിക്കും, അടിഭാഗത്ത് ഇങ്ങനെ കരിഞ്ഞു പിടിക്കും. തേങ്ങയൊക്കെ വറക്കുമ്പോൾ നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, മാറാൻ പാടില്ല അവിടുന്ന്. നമുക്ക് കടയായതുകൊണ്ട് ആരും വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടും, അതാണ് പ്രശ്നം. ചെറിയ തീയിലാണ് ഇട്ട് വറക്കുന്നത്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പം ഉരുളിയിലായിട്ട് കുറേ തേങ്ങ നമുക്ക് വറുത്തെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പില്ലേ, പായസപ്പരിപ്പ് നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് നെയ്യിലൊന്ന് ചുമക്ക വറുത്തെടുക്കണം. നല്ലോണം ഒന്ന് വറക്കണം കേട്ടോ, എന്നാലേ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വറക്കുവാണ്. ഇനി ഇത് പാലൊഴിച്ച് വേവിക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെയും സാമ്പാർ ഇളക്കാൻ പോയി. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു വന്നു കേട്ടോ. പിന്നെ ഇതിന് ഞാൻ ചേർക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കായവും മാത്രം കേട്ടോ. സാമ്പാർ പൊടി ഒരു തുള്ളി പോലും ചേർക്കുന്നില്ല വറുത്തരച്ച സാമ്പാറിന്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇതാ കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കായം ഞാൻ ഇച്ചിരി കറി നമ്മൾ കടുക് പൊട്ടിക്കൂലേ, അപ്പം കുറച്ചും കൂടെ കായം ഇട്ട് കൊടുക്കും. കട്ടക്കായമാണെങ്കിൽ നമ്മൾ സാമ്പാറിൻ്റെ ഇത് വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം, വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം ഈ മുളക് പൊടീൻ്റെയൊക്കെ പച്ചമണം പോകുന്നവരെ നമുക്ക് വറുത്ത് ഒന്ന് ചൂടാക്കണം തേങ്ങക്കകത്തിട്ടിട്ട്. അപ്പോൾ ഇതിനകത്ത് കരിവേപ്പിലയും ഇങ്ങനത്തെ സംഭവങ്ങളേ ഉള്ളൂ, ചെറിയുള്ളിയും ഉലുവ ജീരകം. നല്ല ടേസ്റ്റാട്ടോ ഈ സാമ്പാർ. അത് ഇരിക്കുന്നതിന് ടേസ്റ്റ് വരുള്ളൂ. വെച്ചപാടെ ഒരിക്കലും സാമ്പാറൊന്നും ടേസ്റ്റ് വരില്ല, കുറച്ച് ഇരിക്കണം, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ രാവിലെ വെക്കുവാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും നല്ല സ്വാദുണ്ടാവും. അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പരിപ്പാട്ടോ. പരിപ്പൊക്കെ ഞാൻ വേവിച്ചു രാവിലെ തന്നെ എഴുന്നേറ്റിട്ട്. പിന്നെ സാമ്പാർ ഇവിടെ റെഡിയായി. ഇനി ഇതിന് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചതാട്ടോ. അപ്പോൾ പരിപ്പ്, പായസത്തിൻ്റെ പരിപ്പ് ഇവിടെയായി. പിന്നെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, ഉണ്ട ശർക്കരയാണ്. പിന്നെ വറുത്ത സാധനങ്ങളൊക്കെ തണുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിലാണ് വീഡിയോ എടുക്കുന്നത്. വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. തോരൻ കറി റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മളിന്നൊരു വെറൈറ്റി തോരൻ, അച്ചിങ്ങയും ക്യാരറ്റും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് വറുത്തിടണം. പിന്നെ എന്താ ഇത് നമ്മുടെ പായസം കണ്ടോ, പരിപ്പെല്ലാം നല്ലോണം വെന്ത് കുറുകി വരണം. ഇനി ഇളക്കി ഇളക്കി അത്. അതിനിടയിൽ നമ്മുടെ റെഡ് റൈസ് ഇവിടെ ആയിട്ടുണ്ട്, ചോറ്, പിന്നെ വൈറ്റ് റൈസും കൂടെ ഉണ്ട്. രണ്ട് റൈസാട്ടോ അവർ ഓർഡർ തന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പായസം റെഡിയായി. പായസം റെഡിയായപ്പം തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടു. പക്ഷേ ഈ കളറ് നിങ്ങളൊന്നും വിചാരിക്കണ്ട, നല്ല ബ്രൗൺ കളറാണ്. പിന്നെ ചിക്കൻ വറുത്തു, ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കറിയാക്കണം ചിക്കൻ. അതിൻ്റെ ഇടയിൽ ചേട്ടായി പപ്പടം വറുക്കുവാണ്. സാമ്പാറിൻ്റെ കടുകൊക്കെ ഞാൻ വറുത്തിട്ടു. ഉലുവ, കടുക്, ഉണക്കമുളക്, ചെറിയുള്ളി, കരിവേപ്പിലയൊക്കെ വറുത്തിട്ട് ഇച്ചിരി കായം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി, ഇത് നല്ല തിക്ക് ഗ്രേവിയുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറുക്കിയ ഒരു ചിക്കൻ കറി കേട്ടോ. എന്താ അവർക്ക് അങ്ങനെ തിക്ക് പോലെ ഒരു പെരളം പോലെ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് ഷേക്കിൻ്റെ ഓർഡർ വന്നു കേട്ടോ, മാംഗോ ഷേക്ക്. ഇതെല്ലാം ഈ സമയത്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ ചോറൊക്കെ 11 മണിക്ക് അവിടെ എത്തുകയും വേണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കടയിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ ഞാൻ വേഗം ഷേക്കൊക്കെ അടിച്ചു കൊടുത്തു. ആൽഫ ഉണ്ടായിരുന്നു, റിന്നി ഉണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ ചേട്ടായി ഫുഡും കൊണ്ട് പോയി. അപ്പം ഞാൻ ഒരു വിശന്നങ്ങ് മടുത്ത് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇച്ചിരി ചോറെടുത്ത് കഴിക്കും കേട്ടോ. നമ്മളുണ്ടാക്കിയ സദ്യയല്ലേ, സദ്യ എന്ന് പറയാൻ പറ്റില്ല, നോൺ വെജും ഉണ്ട് അതിൻ്റെ കൂടെ ചിക്കനും ഉണ്ട്. അപ്പോൾ എല്ലാ കറിയൊന്നും ഞാൻ എടുത്തില്ല. ലാസ്റ്റ് അച്ചാറില്ലാത്തതുകൊണ്ട് അത് ഉള്ളി കൂട്ടി കേട്ടോ കഴിച്ചത്. പിന്നെ ലാസ്റ്റ് പപ്പടവും പായസം. എനിക്ക് പരിപ്പ് പായസം ഭയങ്കര ഇഷ്ടമാണ്. അത് കുറച്ചും കൂടി ഇനി തണുത്ത് കുറുകി വരണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടെ ചേർത്താൽ അടിപൊളി കേട്ടോ.